ഷെർലൊക്ക് ഹോംസ് കഥകൾ, ചെകുത്താന്റെ കാൽപാദം, രണ്ടാം ഭാഗം, DEVIL'S FOOT എന്ന കഥയുടെ നാടകരൂപം. അഭിനയിക്കുന്നവർ: അരുൺ നായർ - ഷെർലൊക്ക് ഹോംസ്, മുണ്ടക്കൽ കിരൺ മോഹൻ - ഡോക്ടർ വാട്സൺ, സുദർശനൻ കുടപ്പനമൂട് - മോർട്ടിമർ ട്രിഗന്നിസ്, പ്രവീൺരാജ് കിളിമാനൂർ - ഡോക്ടർ ലിയോൺ സ്റ്റാൻഡേൽ, അഭിരാജ് ശ്രീദേവി - റൗണ്ട്ഹേ, അശ്വതി ബാലചന്ദ്രൻ - മിസ്സിസ് പോർട്ടർ. നാടകരൂപം സംവിധാനം N വാസുദേവ്.
ഹോംസ്, താങ്കൾ കുറേ നേരമായല്ലോ പുകവലിച്ച് ആലോചിക്കുന്നു.
ഒരു പിടിയും കിട്ടുന്നില്ല. നമുക്ക് കടൽ തീരത്തെ കിഴുക്കാം തൂക്കായ പാതകളിലൂടെ നടന്നു വരാം. ഈ കേസിനെക്കുറിച്ച് ആലോചിക്കുന്നതിനേക്കാളും രസകരമായിരിക്കും അത്. ചിന്തിക്കാൻ വേണ്ടത്ര വസ്തുതകളില്ലാതെ തലച്ചോറ് പ്രവർത്തിപ്പിക്കുന്നത് വെറുതെ ഒരു യന്ത്രം ഇരപ്പിക്കുന്നത് പോലെയാണ്. അത് കഷ്ണങ്ങളായി തകർന്നു വീഴും. കടൽ, നല്ല ശുദ്ധമായ കാറ്റ്, സൂര്യപ്രകാശം, പിന്നെ അല്പം ക്ഷമ, സമയം. അപ്പോൾ എല്ലാം തനിയെ വന്നോളും. വരൂ, നമുക്ക് നടക്കാം.
ശരി ഹോംസ്.
നമുക്കറിയാവുന്ന വളരെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായും ഒന്ന് പരിശോധിക്കാം. അങ്ങനെയാകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. നമുക്ക് അവയെ കൃത്യമായ രീതിയിൽ ചേർത്ത് വെച്ച് അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാകും. ആദ്യമായി, ഈ കാര്യത്തിൽ മനുഷ്യന് ഉപരിയായ ഒരു അദൃശ്യ ശക്തി ഇടപെട്ടിട്ടില്ല എന്ന് നമുക്ക് രണ്ടുപേർക്കും തീർച്ചയുണ്ട്.
അതെ, അതേക്കുറിച്ച് സംശയമില്ല.
മോർട്ടിമർ ട്രിഗിന്നിസിന്റെ മൊഴി ശരിയാണെങ്കിൽ അയാൾ അവിടെ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെയാണ് സംഭവം നടന്നിരിക്കുന്നത്.
ആ, അത് വളരെ നിർണായകമാണ് അല്ലേ?
തീർച്ചയായും. ചീട്ടുകൾ മേശപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അവർ സാധാരണയായി ഉറങ്ങാൻ പോകുന്ന സമയവും കഴിഞ്ഞിരുന്നു. അവർ ഇരുന്നിരുന്ന കസേരകൾ പിന്നോട്ട് വലിച്ചിട്ടില്ല. അതുകൊണ്ട് സംഭവം നടന്നത് മോർട്ടിമർ പോയി അധികം താമസിയാതെ തന്നെയാണ്. അതായത് ഉദ്ദേശം 11 മണിയോടെ.
പിന്നെ
അവിടെ നിന്ന് ഇന്നലെ രാത്രി ഇറങ്ങിയ മോർട്ടിമർ എങ്ങോട്ട് പോയി എന്നുള്ളത് അറിയുക എന്നതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അയാൾ തിരിച്ച് വികാരി താമസിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നു എന്നല്ലേ പറയുന്നത്?
ആ പൂന്തോട്ടത്തിൽ വെച്ച് എൻ്റെ കാൽ തട്ടി വെള്ളം നിറച്ച പാത്രം തട്ടി വീണത് ശ്രദ്ധിച്ചോ വാട്സൺ?
ശ്രദ്ധിച്ചു.
<laughs> ഞാനത് മനഃപൂർവ്വം ചെയ്തതാണ്.
എന്തിനാണത് ചെയ്തത്?
നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മോർട്ടിമറിന്റെ കാൽപ്പാടുകൾ ലഭിക്കാൻ. <laughs> അതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. അത് കഴിഞ്ഞ് അയാൾ അതിന് മുകളിലൂടെ നടന്നപ്പോൾ നനഞ്ഞ മണ്ണിൽ അത് വ്യക്തമായി ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ മാതൃക കിട്ടിയതുകൊണ്ടാണ് അയാളുടെ നീക്കങ്ങൾ കണ്ടെത്താൻ വലിയ പ്രയാസമുണ്ടാവാത്തത്. ഇന്നലെ രാത്രി അയാൾ വളരെ പെട്ടെന്ന് തന്നെ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് അയാൾ തിരിച്ചു വന്നിട്ടില്ല.
താങ്കൾ തിരിച്ചു വന്നപ്പോൾ ആ വഴിയിലുടനീളം ശ്രദ്ധിക്കുന്നത് കണ്ടത് അതുകൊണ്ടാണോ?
അധികം പേർ നടക്കാത്ത വഴിയായതുകൊണ്ട് താമസ സ്ഥലത്തേക്ക് നടന്ന കാൽപാദങ്ങൾ വളരെ കൃത്യമായി കാണാൻ കഴിഞ്ഞിരുന്നു. അയാളല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും ആകുമോ ഈ ഭീകരകൃത്യത്തിന് പിന്നിൽ? വീട്ടിലുണ്ടായിരുന്ന പരിചാരിക മിസ്സിസ് പോർട്ടറെ സംശയിക്കുന്നതിൽ അടിസ്ഥാനമില്ല. നിരുപദ്രവകാരിയായ പാവം സ്ത്രീയാണവർ.
അല്ല, ഇനി ആരെങ്കിലും പൂന്തോട്ടത്തിലെ ജനൽ വഴി കയറി ബീഭത്സമായൊരു കാരണമുണ്ടാക്കി അവരെ ഈ നിലയിലാക്കിയതാണോ?
അതിൻ്റെ സൂചന മോർട്ടിമർ ട്രിഗിന്നിസ് പറഞ്ഞ വാക്കുകളിൽ തന്നെയുണ്ട്. അയാളുടെ സഹോദരൻ ജോർജ് പൂന്തോട്ടത്തിൽ എന്തോ നീങ്ങുന്നത് കണ്ടുവെന്നല്ലേ അയാൾ പറഞ്ഞത്? പക്ഷെ അത് അത്ര വിശ്വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ രാത്രി മേഘാവൃതവും ഇരുണ്ടതുമായിരുന്നു. അതുകൊണ്ട് ആ ജനാലയുടെ കണ്ണാടിയുടെ അടുത്ത് വന്ന് മുഖം ജനലിനോട് ചേർത്ത് വെച്ചാൽ മാത്രമേ ഒരാളെ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. കൂടാതെ പുറത്തേക്ക് 3 അടിയോളം വീതിയുള്ള ആ ജനാലപ്പടിയിൽ ചവിട്ടാതെ ആർക്കും അങ്ങനെ ചെയ്യാനാവില്ല. ആ പടിയിലാകട്ടെ ഒരു അടയാളവുമില്ലായിരുന്നു. ഇത്രയും വിചിത്രവും കഠിനമായ മാർഗത്തിലൂടെ അവരെ വകവരുത്തേണ്ട കാരണങ്ങളും തൽക്കാലം നമ്മുടെ മുന്നിലില്ല. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ സങ്കീർണമാണ്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്.
അതുകൊണ്ട് ഇപ്പോൾ ലഭിച്ച വസ്തുതകളും തെളിവുകളും വെച്ച് നമുക്കിത് പരിഹരിക്കാനാകുമോ? തൽക്കാലം ഈ കേസ് മാറ്റിവെച്ച് ഇവിടെയുള്ള ശിലായുഗത്തിലെ അവശിഷ്ടങ്ങൾ കാണാൻ പോകാം.
ഞാൻ ഡോക്ടർ ലിയോൺ സ്റ്റാൻഡേൽ.
ആ, ഞാൻ താങ്കളെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പ്രസിദ്ധനായ ആഫ്രിക്കൻ പര്യവേഷകൻ, സിംഹവേട്ടക്കാരനും.
സത്യത്തിൽ ഒന്ന് രണ്ട് തവണ വിശാലമായ ഇവിടുത്തെ പുൽമൈതാനത്തിൽ താങ്കൾ നടന്നു പോകുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു.
ഞാൻ ഈ ആഫ്രിക്കയിലെ എൻ്റെ സാഹസിക യാത്രകൾക്കിടയിൽ ഇവിടെയുള്ള ഈ കാട്ടുപ്രദേശത്തെ ചെറിയ വീട്ടിൽ താമസിക്കാറുണ്ട്. അവിടുത്തെ ഏകാന്തത ആസ്വദിച്ച് എൻ്റെ ഭൂപടങ്ങളും പുസ്തകങ്ങളൊക്കെയായി അടുത്ത യാത്രയ്ക്ക് സമയമാകുന്നതുവരെ അങ്ങനെ ചെലവഴിക്കും. ഞാൻ വന്നത് ദുരൂഹമായ ആ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണ പുരോഗതിയെക്കുറിച്ച് അറിയാനാണ്. ഇവിടത്തെ പോലീസ് അന്വേഷണമൊന്നും ശരിയല്ല. പക്ഷേ താങ്കളുടെ വിപുലമായ പരിചയസമ്പത്ത് കൊണ്ട് വിശ്വാസയോഗ്യമായ എന്തെങ്കിലും വിശദീകരണം നൽകാൻ അങ്ങയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
താങ്കൾക്ക് ഈ കേസിലുള്ള താല്പര്യം എന്താണ്?
ഇവിടത്തെ പലപ്പോഴായുള്ള താമസത്തിനിടയിൽ എനിക്ക് ഈ ഡ്രിഗ്നിസ് കുടുംബവുമായി നല്ല പരിചയമുണ്ട്. പിന്നെ എൻ്റെ അമ്മ ഇവിടത്തുകാരിയായതുകൊണ്ട് അതുവഴി ഞങ്ങൾ ബന്ധുക്കളുമാണ്. അവർക്ക് വന്നു ചേർന്ന ഈ വിചിത്രമായ ദുർവിധി, ഓഹ്, അതെനിക്ക് വലിയൊരു ആഘാതമായിരുന്നു. ആഫ്രിക്കയിലേക്ക് പോകാൻ പ്ലിമത്തിൽ നിന്നും കപ്പൽ കയറാൻ പോയതായിരുന്നു ഞാൻ. അപ്പോഴാണ് ഇന്ന് രാവിലെ ഈ വാർത്ത അറിയുന്നത്. കേട്ട പാതി ഞാൻ ഇങ്ങോട്ട് തിരിച്ചു. താങ്കളുടെ അന്വേഷണത്തെ സഹായിക്കാനാണ് ഞാൻ വന്നത്.
ഓ, അപ്പോൾ താങ്കളുടെ യാത്ര മുടങ്ങി അല്ലേ?
ഏയ് സാരമില്ല, ഞാൻ അടുത്ത കപ്പലിൽ പൊയ്ക്കൊള്ളാം.
ഇതാണ് ദൃഢമായ സുഹൃത് ബന്ധം.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമല്ല ബന്ധുക്കളുമാണെന്ന്.
അതെ അതെ, അമ്മ വഴി അല്ലേ? ശരി, താങ്കളുടെ സാധനങ്ങൾ കപ്പലിൽ കയറ്റിയിരുന്നോ?
ആ, കുറച്ച്. ബാക്കിയൊക്കെ എൻ്റെ ഹോട്ടൽ മുറിയിലുണ്ട്.
പക്ഷേ ഈ വാർത്ത പ്ലിമത്തിലെ പ്രഭാത പത്രങ്ങളിൽ വരാൻ സാധ്യതയില്ലല്ലോ അല്ലേ സർ?
അത് ഇല്ല, എനിക്കൊരു കമ്പി സന്ദേശം ലഭിച്ചു.
ആരാണ് അയച്ചത് എന്ന് പറയാൻ സാധിക്കുമോ?
താങ്കൾ വളരെ ജിജ്ഞാസുവാണല്ലോ.
അത് എൻ്റെ തൊഴിലിൻ്റെ സ്വഭാവമല്ലേ ഡോക്ടർ സ്റ്റാൻഡേൽ.
നമ്മുടെ വികാരി മിസ്റ്റർ റൗണ്ട്ഹേ ഉണ്ടല്ലോ, അദ്ദേഹം ഒരു കമ്പി സന്ദേശം നൽകിയാണ് എനിക്ക് വിവരങ്ങൾ അറിയിച്ചത്.
നന്ദി. ഇനി താങ്കളുടെ ആദ്യ ചോദ്യത്തിന് ഞാൻ മറുപടി പറയട്ടെ. ഇപ്പോൾ എൻ്റെ മനസ്സിൽ വ്യക്തമായ ഒരു ചിത്രം ലഭിച്ചിട്ടില്ലെങ്കിലും താമസിയാതെ വെളിപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
താങ്കളുടെ സംശയം എന്താണെന്ന് പറയുന്നതിൽ വിരോധമുണ്ടോ?
ഇല്ല, എനിക്ക് പറയാൻ കഴിയില്ല.
എന്നാൽ ഞാൻ എൻ്റെ സമയം വെറുതെ പാഴാക്കുന്നില്ല. ഞാൻ ഇറങ്ങട്ടെ.
വാട്സൺ, ഞാനൊന്ന് പുറത്തേക്ക് പോകുന്നു.
എങ്ങോട്ടാണ് ഹോംസ്?
ഞാൻ വന്നിട്ട് പറയാം.
ആ, എവിടെയായിരുന്നു ഹോംസ് ഇതുവരെ? താങ്കൾക്ക് ഒരു കമ്പി സന്ദേശമുണ്ട്.
ഡോക്ടർ സ്റ്റാൻഡേൽ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നുള്ള സന്ദേശമായിരിക്കും. ഹോട്ടലിൻ്റെ പേര് ഞാൻ ആ വികാരിൽ നിന്ന് വാങ്ങിയിരുന്നു. പറഞ്ഞതൊക്കെ ശരിയാണോ എന്നറിയാൻ ഞാൻ ഹോട്ടലിലേക്ക് ഒരു കമ്പി സന്ദേശം അയച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്. ഇന്നലെ രാത്രി അവിടെ തങ്ങി ആഫ്രിക്കയിലേക്ക് പോകുന്ന കപ്പലിൽ ചില സാധനങ്ങൾ കയറ്റുകയും ചെയ്തിരിക്കുന്നു. ബാക്കി സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ മുറിയിലുണ്ട്. അതിനിടയിലാണ് അന്വേഷണത്തെ സഹായിക്കാനായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതിൻ്റെ അർത്ഥം ഈ കേസിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടെന്നല്ലേ?
വളരെയേറെ താല്പര്യമുണ്ട്. ഇതുവരെ നമുക്ക് ലഭിക്കാതിരുന്ന ഒരു പിടിവള്ളിയാണിത്. ഇനി നമുക്ക് ഇതിൽ പിടിച്ച് കുരുക്കഴിക്കാൻ നോക്കണം. ഇതുപോലെ ഇനിയും ചില വസ്തുതകൾ കണ്ടെത്താനുണ്ട്. അതുകൂടിയാകുമ്പോൾ പിന്നെ വലിയ പ്രയാസമുണ്ടാവില്ല.
നമുക്ക് കാത്തിരിക്കാം. ഇനി നാളെയാകട്ടെ. Good night. ദാ വികാരി രാവിലെ തന്നെ കുതിരവണ്ടിയിൽ വന്നിറങ്ങുന്നു. എന്തോ ഭയങ്കര പ്രശ്നമാണെന്ന് മുഖം കാണുമ്പോൾ തോന്നുന്നു.
പിശാചുബാധ, പിശാചുബാധ മിസ്റ്റർ ഹോംസ്. ഈ ഇടവക മുഴുവൻ ചെകുത്താൻ കയറിയിരിക്കുന്നു. നമ്മളെല്ലാം അവൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു.
എന്താണ് സംഭവിച്ചത്? പറയൂ.
മോർട്ടിമർ ട്രിഗിന്നിസ് കഴിഞ്ഞ രാത്രിയിൽ മരിച്ചു. അയാളുടെ കുടുംബാംഗങ്ങൾ കാണിച്ച അതേ ലക്ഷണങ്ങൾ.
ഓ, അവിശ്വസനീയം.
ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകണം.
താങ്കൾ വന്ന ഒറ്റ കുതിരവണ്ടിയിൽ നമ്മൾ 3 പേർ കയറുമോ?
സാരമില്ല, നമുക്ക് പോകാം.
പെട്ടെന്ന്. കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാകുന്നതിന് മുൻപ് അവിടെ എത്തണം.
ദാ ഇവിടെയാണ് മോർട്ടിമർ താമസിക്കുന്നത്. താഴെ സ്വീകരണ മുറിയും മുകളിൽ ബെഡ്റൂമും.
എന്തായാലും പോലീസും ഡോക്ടറും ഒന്നും എത്താത്തത് കൊണ്ട് എല്ലാ വസ്തുക്കളും അതുപോലെയുണ്ട്.
ഓ, എന്തൊരു രൂക്ഷഗന്ധം, വല്ലാതെ വിമ്മിഷ്ടമുണ്ടാക്കുന്നു.
പെട്ടെന്ന് ജനലുകൾ തുറക്കൂ. കുറച്ച് കഴിഞ്ഞകത്തേക്ക് കയറിയാൽ മതി.
ബ്രണ്ട മരിച്ച അതേപോലെ ഭീകരമായ എന്തോ കണ്ട് പേടിച്ചതുപോലെ മുഖം വികൃതമായിരിക്കുന്നു.
ധൃതിപ്പെട്ട് വേഷം ധരിച്ച പോലെയാണ് കാണപ്പെടുന്നത്. ഇന്ന് രാവിലെയാണ് മരണം നടന്നത്.
മേശപ്പുറത്ത് വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ ജനലിന് പുറത്ത് വിശാലമായ പുൽമേടാണല്ലോ. മാത്രമല്ല, ഈ ജനലിലൂടെ തന്നെ അങ്ങോട്ടിറങ്ങാം. ഞാനൊന്ന് പുറത്ത് നോക്കിയിട്ട് വരാം.
പുറത്തെ അന്വേഷണം കഴിഞ്ഞോ?
ഇനി ആ വിളക്കൊന്ന് പരിശോധിക്കണം.
താങ്കൾ എന്താണ് അതിൻ്റെ മൂടിയൊക്കെ പരിശോധിക്കുന്നത്?
ഇതിൻ്റെ മൂടിയിൽ പറ്റിയിരിക്കുന്ന ചാരത്തിൻ്റെ അവശിഷ്ടം ഞാനൊന്ന് ശേഖരിക്കട്ടെ. എന്നിട്ടെനിക്ക് മുകളിലുള്ള കിടപ്പുമുറിയും ഒന്ന് പരിശോധിക്കണം. മിസ്റ്റർ റൗണ്ട്ഹേ, എൻ്റെ അന്വേഷണം പൂർണ്ണമായും വൃഥാവിലായില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോലീസും ഡോക്ടറുമൊക്കെ ഉടനെ എത്തും. അവരെ കാത്തു നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ ആശംസകൾ പോലീസിനെ അറിയിക്കുക. അതുപോലെ മുകളിൽ കിടപ്പുമുറിയിലെ ജനലും താഴെ സ്വീകരണ മുറിയിലെ മേശപ്പുറത്തെ റാന്തൽ വിളക്കും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മറക്കരുത്. അവ ഓരോന്നും പ്രധാന സൂചനകളാണ്. രണ്ടും ചേരുമ്പോൾ നിർണായകമായ ചില വസ്തുതകൾ ലഭിക്കും. പോലീസിന് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ എൻ്റെ കോട്ടേജിൽ അവർ വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വരൂ വാട്സൺ, നമ്മുടെ ആവശ്യം ഇനി ഇവിടെയില്ല.
ഹോംസ്, 2 ദിവസം കഴിഞ്ഞല്ലോ. ആ കേസിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. പോലീസിൻ്റെ അന്വേഷണം എന്തായെന്നറിയില്ല. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി താങ്കൾ പുകവലിച്ചും വെറുതെ എന്തോ ആലോചിച്ചിരുന്നും സമയം കളയുന്നു. ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുന്നു, വളരെ താമസിച്ച് മടങ്ങി വരുന്നു. ഇതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമാണോ?
ഇനി വേറൊരു കാര്യം ആലോചിച്ചു നോക്കൂ. ഈ സംഭവം കഴിഞ്ഞിട്ട് മുറിയിലേക്ക് കയറിയപ്പോൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
എന്താണത്?
ഡോക്ടർ റിച്ചേർഡ്സൺ മോഹാലസ്യപ്പെട്ട് കസേരയിലിരുന്നു എന്ന്. പരിചാരികയായ മിസ്സസ് പോർട്ടർ അല്പനേരം ബോധം പോയ കാര്യം പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ജനൽ തുറന്ന് ശുദ്ധവായു അകത്ത് കടന്നപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. എന്ന് മാത്രമല്ല, നമ്മൾ കാണാൻ പോയപ്പോൾ അവർ അവശയായി കിടക്കുകയായിരുന്നു. അതുപോലെ മോർട്ടിമറുടെ മുറിയിൽ കയറിയപ്പോഴും. ഓർമ്മയില്ലേ?
അതെ, വല്ലാത്ത വിമ്മിഷ്ടവും ഛർദ്ദിക്കാൻ വരുന്ന പോലുള്ള ഗന്ധവുമായിരുന്നു അതിനകത്ത്.
ഇതെന്താണ് സൂചിപ്പിക്കുന്നത്?
മനസ്സിലായില്ല.
രണ്ടിടത്തും അന്തരീക്ഷം വിഷമയമായിരുന്നു എന്ന്. രണ്ടിടത്തും തീയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ട്രെഡാനിക് വേർത്തയിൽ അത് നെരിപ്പോടിൽ, മോർട്ടിമന്റെ മുറിയിൽ വിളക്കിൽ. അപ്പോൾ അത് തമ്മിൽ ബന്ധമുണ്ട്. കത്തിക്കൽ, വിമ്മിഷ്ടമുണ്ടാക്കുന്ന രൂക്ഷഗന്ധം, പിന്നെ ഉണ്ടാകുന്ന മരണമോ ഭ്രാന്തോ. ശരിയല്ലേ?
അതെ, അങ്ങനെ കരുതാവുന്നതാണ്.
വളരെ മാരകമായ വിഷം വമിപ്പിക്കുന്ന എന്തോ ഒന്ന് രണ്ടവസരങ്ങളിലും കത്തിച്ചിരിക്കണം. കുടുംബ വീട്ടിൽ അത് നെരിപ്പോടിലായിരിക്കും. ജനൽക്കതക് അടച്ചിരിക്കുകയായിരുന്നല്ലോ. എങ്കിലും കുറച്ച് വിഷവാതകം ചിമ്മിനിയിലൂടെ പുറത്തു പോയിരിക്കണം. അതുകൊണ്ടാവും മൂന്നുപേരും മരണപ്പെടാത്തത്. അങ്ങനെ കരുത്തുറ്റ ശരീരമുള്ള പുരുഷന്മാരായ ജോർജും ഓവനും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും മാരകമായ വിഷം അവരുടെ തലച്ചോറിനെ ബാധിച്ചു. പാവം ബ്രൻഡ മരിക്കുകയും ചെയ്തു.
ഓ, അതാണോ താങ്കൾ മോർട്ടിമറിൻ്റെ മുറിയിലെ വിളക്ക് സൂക്ഷ്മമായി പരിശോധിച്ചത്?
അതെ, ഞാൻ സംശയിക്കുന്ന വിഷപദാർത്ഥത്തിന്റെ അവശിഷ്ടങ്ങൾ ഞാൻ ആ വിളക്കിന്റെ മുകളിൽ നിന്നും ചുരണ്ടിയെടുത്തു. അതിനു പുറമെ അവശേഷിച്ച തവിട്ട് നിറത്തിലുള്ള കുറച്ച് പൊടിയും എനിക്ക് കിട്ടി. അതിൻ്റെ പകുതി ഞാൻ ശേഖരിച്ചു.
അതെന്താ പകുതി മാത്രം?
ഔദ്യോഗിക പോലീസ് അന്വേഷണത്തിനിടയിൽ ഞാൻ വിലങ്ങുതടിയായി നിൽക്കാറില്ല എന്ന് വാട്സൺ അറിഞ്ഞൂടെ? അവർക്ക് കൂടിയുള്ള തെളിവാണ് അവിടെ ബാക്കി വെച്ചത്. മനസ്സിലാക്കുമെങ്കിൽ അവർ എടുത്തോട്ടെ. വാട്സൺ, ഇനി നമുക്ക് ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. വളരെ അപകടം പിടിച്ചതാണ്. ഞാൻ പറയുന്നത് പോലെ ചെയ്യണം.
ശരി, പറയൂ ഹോംസ്.
നോക്കൂ വാട്സൺ, നമ്മൾ മോർട്ടിമറിന്റെ വീട്ടിൽ കണ്ട തരത്തിലുള്ള റാന്തൽ വിളക്കാണിത്. അതേ എണ്ണയാണ് ഇതിലും നിറച്ചിരിക്കുന്നത്. ഞാൻ ഈ വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. അതിനു മുൻപ് സമൂഹത്തിനാവശ്യമുള്ള ഈ രണ്ട് ജീവിതങ്ങൾക്ക് ഒന്നും സംഭവിക്കരുത്. അതുകൊണ്ട് ഈ ജനാലകൾ തുറന്നിടൂ. ശരി, ഇനി ആ കസേരയിൽ താങ്കൾ പോയിരിക്കൂ. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാതെ. അതിനെതിരെയുള്ള കസേരയിൽ ഞാനിരിക്കാം. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഈ വിളക്കിൽ നിന്നും ഒരേ അകലത്തിലായിരിക്കും. ആ വാതിൽ അല്പം തുറന്നിടൂ. രണ്ടുപേരും പരസ്പരം ശ്രദ്ധിക്കണം. ആരുടെയെങ്കിലും ലക്ഷണങ്ങൾ ഭയാനകമാകുന്നുവെങ്കിൽ പരീക്ഷണം അപ്പോൾ തന്നെ അവസാനിപ്പിക്കണം.
ശരി ഹോംസ്, ഞാൻ തയ്യാറാണ്.
ഞാനിതാ നമ്മുടെ കയ്യിലുള്ള ഈ പൊതിയിൽ നിന്നും പൊടി കത്തി നിൽക്കുന്ന വിളക്കിലേക്ക് ഇടുകയാണ്. നമുക്ക് കസേരയിലിരുന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.
എന്തൊരു രൂക്ഷമായ ഗന്ധം! ഛർദ്ദിക്കാൻ വരുന്നു.
തല കറങ്ങുന്നു, കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ. ആക്രമിക്കാൻ വരുന്നത് പോലെ കറുത്ത കട്ടിയുള്ള മേഘങ്ങൾ എൻ്റെ തലയിലേക്ക് ഇരച്ചു കയറുന്നു. തലമുടികൾ എഴുന്നേറ്റ് നിൽക്കുന്നത് പോലെ. ഓ, വായ അടയ്ക്കാൻ കഴിയുന്നില്ല. നാക്കിൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്നു. ഓ ഓ, ഞാൻ മരിക്കാൻ പോകുന്നു. ഓ ഓ ഓ.
ഷെർലൊക്ക് ഹോംസ് കഥകൾ ചെകുത്താന്റെ കാൽപാദം, DEVIL'S FOOT എന്ന കഥയുടെ നാടകരൂപം രണ്ടാം ഭാഗം സമാപിക്കുന്നു. അഭിനയിച്ചവർ: അരുൺ നായർ - ഷെർലൊക്ക് ഹോംസ്, മുണ്ടക്കൽ കിരൺ മോഹൻ - ഡോക്ടർ വാട്സൺ, സുദർശനൻ കുടപ്പനമൂട് - മോർട്ടിമർ ട്രെഗ്രിന്നിസ്, പ്രവീൺ രാജ് കിളിമാനൂർ - ഡോക്ടർ ലിയോൺ സ്റ്റാൻഡേൽ, അഭിരാജ് ശ്രീദേവി - റൗണ്ട്ഹേ, അശ്വതി ബാലചന്ദ്രൻ - മിസ്സിസ് പോർട്ടർ. നാടകരൂപം സംവിധാനം N വാസുദേവ്.